സിനിമകളിലെ ഫൈറ്റ് സീനുകൾക്കിടയിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിഴവോ മതി വലിയ അപകടമുണ്ടാകാൻ. ഇത്തരം അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഫൈറ്റ് സീക്വൻസുകളിൽ പ്രാവീണ്യം കൂടിയ ബോഡി ഡബിൾ അല്ലെങ്കിൽ ഡ്യൂപ്പുകളെ ഉപയോഗിക്കുന്നത്. വിദേശ സിനിമകളിലടക്കം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ടർബോയിൽ സങ്കീർണമായ ഫൈറ്റ് സീനുകളിൽ പോലും ഡ്യൂപ്പ് വേണ്ട, താൻ തന്നെ ചെയ്തോളാം എന്നാണ് Mammootty പറഞ്ഞത്. Mammootty സിനിമകളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം ആക്ഷൻ സീക്വൻസുകളാണ് ടർബോയിൽ ഉണ്ടായിരുന്നതും. സിനിമയിൽ ഒരു സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ ഉണ്ടായ അപകടത്തെപ്പറ്റി സംവിധായകൻ Vysakh പറഞ്ഞ കാര്യമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Vysakh ആക്ഷൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ Mammootty ക്കുണ്ടായ അപകടത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. ഒരു അബദ്ധത്തിൽ Mammootty കറങ്ങിപ്പോയി മേശയിൽ ഇടിച്ചുവെന്ന് Vysakh പറയുന്നു. മമ്മൂക്ക ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഒരു ആക്ഷൻ സിനിമ ചെയ്യാമെന്ന തീരുമാനത്തിൽ തന്നെയാണ് വന്നതെന്നും അതുകൊണ്ട് തന്നെ മാനസികമായി അദ്ദേഹം ഇതുവരെ ചെയ്യാത്ത ആക്ഷൻ സീക്വൻസുകൾക്കായി തയ്യാറെടുത്തിരുന്നുവെന്നും സംവിധായകൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊരു ബുദ്ധിമുട്ടും വരാതെ തന്നെ ഷൂട്ടിംഗ് മുന്നോട്ട് പോയെന്നും Vysakh വ്യക്തമാക്കുന്നു. വലിയ ആക്ഷൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും അതിന്റെ ഒരു റിസ്ക് ഉണ്ട്. അപ്പോഴും ആ റിസ്ക് ഒഴിവാക്കാവുന്ന മെത്തേഡുകളിലാണ് ഷൂട്ട് ചെയ്യാറുള്ളത്. ചില സമയത്ത് അങ്ങനെ മിസ്റ്റേക്കുകൾ സംഭവിക്കാമെന്നും ടർബോയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ 20 ദിവസത്തോളം എടുത്തിട്ടുണ്ടെന്നും Vysakh വ്യക്തമാക്കി. ചിത്രത്തിൽ Mammootty ഒരാളെ കാലിൽ പിടിച്ച് വലിക്കുന്ന ഒരു സീനുണ്ട്. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് പോയി അടുത്തയാളെ കിക്ക് ചെയ്യുന്നതാണ് സീൻ. കിക്ക് കിട്ടുന്ന ആൾ പുറകോട്ട് പോകണം. കിക്ക് ചെയ്യുമ്പോൾ അയാളെ റോപ്പിൽ പുറകോട്ട് വലിക്കും. അപ്പോൾ Mammootty എഴുന്നേറ്റ് പോയി മറ്റേ കിക്ക് ചെയ്യണം. റോപ്പ് വലിക്കാൻ 3 പേരുണ്ടായിരുന്നു. ആ സീനിൽ കയർ വലിക്കുന്നതിന്റെ സിങ്ക് തെറ്റിപ്പോയത് കാരണം ഒരാൾ എഴുന്നേറ്റ് കൊണ്ടിരുന്ന Mammootty യുടെ മേലേക്ക് ചെന്നിടിച്ചുവെന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വന്നിടിച്ചതുകൊണ്ട് മമ്മൂക്കയ്ക്ക് ബാലൻസ് കിട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹം കറങ്ങി അടുത്തുള്ള ടേബിളിൽ തലയിടിച്ച് മറിഞ്ഞ് ടേബിളിന്റെ അടിയിലേക്ക് വീണുപോയെന്നും Vysakh പറയുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം പകച്ച് വിറച്ചു പോയി എന്നും ഒരു കൂട്ട നിലവിളിയാണ് ആദ്യം കേട്ടതെന്നും അവിടെ നിന്നവരെല്ലാം കൂടി നിലവിളിച്ചുവെന്നും Vysakh ഓർമ്മിക്കുന്നുണ്ട്. ഓടിപ്പോയി Mammootty യെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്ന് കസേരയിലിരുത്തിയിട്ട് താൻ Mammootty യുടെ കൈ പിടിച്ചു നിന്നുവെന്നും തന്റെ കൈ അപ്പോൾ വിറയ്ക്കുന്നത് തനിക്ക് കാണാമായിരുന്നുവെന്നും Vysakh പറയുന്നു. ഫീനിക്സ് പ്രഭുവാണ് ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്റർ. അദ്ദേഹമൊക്കെ ഇരുന്ന് ചെറിയ കുട്ടികളെ പോലെ കരയുകയാണെന്നും പക്ഷേ Mammootty വളരെ സാധാരണമായി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല എന്ന്, അതൊക്കെ സംഭവിക്കുന്നതല്ലേ എന്നും ഫൈറ്റ് മാസ്റ്റർ ആകെ മൊത്തം ഡെസ്പായിരുന്നുവെന്നും അയാൾ ആകെ തകർന്നു പോയെന്നും Vysakh പറയുന്നു. മമ്മൂക്ക തന്നെ പലതവണ അയാളെ സമാധാനിപ്പിച്ചുവെന്നും 10ഓ 20ഓ സ്ക്രാച്ച് മാത്രമല്ല അതുപോലെയുള്ള ധാരാളം മുറിവുകളൊക്കെ വന്നിട്ടുണ്ടെന്നും Vysakh പറയുന്നുണ്ട്. അതേസമയം തന്റെ ഉള്ളിൽ മമ്മൂക്കയ്ക്ക് 70 കഴിഞ്ഞ ആളെന്ന തോന്നൽ അല്ലായിരുന്നുവെന്നും കഥാപാത്രത്തിന്റെ പ്രായമായിരുന്നുവെന്നും Vysakh കൂട്ടിച്ചേർക്കുന്നുണ്ട്. മുൻപൊരു പരിപാടിയിൽ Mammootty തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 70ഓളം പരിക്കുകൾ ടർബോയുടെ ഷൂട്ടിങ്ങിനിടയിൽ തനിക്ക് പറ്റിയിരുന്നുവെന്ന്. എന്തായാലും Turbo തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. Mammootty യുടെ ഒരു കംപ്ലീറ്റ് ആക്ഷൻ പടമായാണ് ടർബോയെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. Raj B Shetty അടക്കമുള്ളവർ എത്തുന്ന ചിത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.